നമ്മൾ ഇന്ന് ജീവിക്കുന്ന ഈ ലോകം ഒരുപാട് സുരക്ഷിതമാണ് എന്ന് നമുക്ക് തോന്നാറില്ലേ? പാമ്പിനെ കണ്ടാൽ പോലും ഇന്ന് നമ്മളൊന്ന് പിന്മാറും. പക്ഷേ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഈ ഭൂമിയിൽ നമ്മളുണ്ടായിരുന്നെങ്കിൽ പിന്മാറാൻ പോലും സമയം കിട്ടില്ലായിരുന്നു. കാരണം അന്നീ ഭൂമി ഒരു ഭീമൻ പാമ്പിന്റേതായിരുന്നു. അതിന്റെ പേര് Titanoboa. ഇതൊരു സിനിമാ കഥയല്ല, ഒരു മിത്തുമല്ല, ശാസ്ത്രം തന്നെ സമ്മതിച്ചൊരു സത്യമാണ്. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ, ഡൈനോസറുകൾ 66 മില്യൺ വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിൽ നിന്ന് ഇല്ലാതായി എന്ന്. പക്ഷേ ഡൈനോസറുകൾ പോയതോടെ ഈ ഭൂമി ശാന്തമായി എന്നാണോ നിങ്ങൾ കരുതുന്നത്? അങ്ങനെയല്ല. അവർക്കു ശേഷം അതിലും ഭീകരമായ ഒരു വേട്ടക്കാരൻ പതുക്കെ ഉയർന്നു. അന്ന് ഭൂമി ഇന്നത്തെ പോലെയല്ല. ചൂട്, അതീവ ചൂട്, മഴ, നിർത്തില്ലാത്ത മഴ, എവിടെയും കാടുകൾ, മുഴുവൻ തടിച്ച മഴക്കാടുകൾ. ഇത് നമ്മൾക്ക് നരകമാകുമായിരുന്നു. പക്ഷേ പാമ്പുകൾക്കോ അത് സ്വർഗമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് പ്രകൃതി ഒരു മിസ്റ്റേക്ക് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഒരു മാസ്റ്റർ പീസ്. അതായിരുന്നു Titanoboa. ഇതൊരു സാധാരണ പാമ്പല്ല. 12 മുതൽ 15 മീറ്റർ വരെ നീളം, 1000 കിലോയിലധികം ഭാരം. ഒരു ട്രെയിൻ നിശബ്ദമായി ഇഴഞ്ഞു നീങ്ങുന്ന പോലെ കൽപ്പന ചെയ്യൂ. ഇന്ന് നമ്മൾ ഭയക്കുന്ന അനാക്കോണ്ട പോലും ടൈറ്റാനോബോയയുടെ മുന്നിൽ ഒന്നുമല്ല. ഒരു മനുഷ്യൻ ടൈറ്റാനോബോയയുടെ അടുത്തു നിന്നാൽ അവന്റെ ശരീരം പാമ്പിന്റെ ശരീരവട്ടത്തിനുള്ളിൽ മുഴുവൻ മറഞ്ഞുപോകും. ഒരു കാറ് പോലും ടൈറ്റാനോബോയയുടെ വലുപ്പത്തിനോട് തുല്യമാകില്ല. 2009-ൽ കൊളംബിയയിലെ ഒരു കൽക്കരി ഖനിയിൽ തൊഴിലാളികൾ ചില വലിയ അസ്ഥികൾ കണ്ടെടുത്തു. ആദ്യം ആരും അത്ര കാര്യമാക്കിയില്ല. പക്ഷേ ശാസ്ത്രജ്ഞർ അത് പരിശോധിച്ചപ്പോൾ അവർ തന്നെ ഞെട്ടി. കാരണം ഇത്ര വലുപ്പമുള്ള പാമ്പ് ഭൂമിയിൽ ജീവിച്ചിരുന്നതായി ആരും കൽപ്പന ചെയ്തിരുന്നില്ല.
Titanoboa വിഷമുള്ള പാമ്പല്ല, പക്ഷേ അതിന്റെ ശക്തി വിഷത്തേക്കാൾ ഭീകരമായിരുന്നു. അത് മൃഗത്തെ ചുറ്റിപ്പിടിക്കും, പിന്നെ ഒരൊറ്റ ശ്വാസം പോലും എടുക്കാൻ കഴിയാത്ത വിധം മുറുക്കും. അസ്ഥികൾ പൊട്ടുന്ന ശബ്ദം വരെ. ഒരിക്കൽ പിടിച്ചാൽ രക്ഷയില്ല. Titanoboa ചെറിയ മൃഗങ്ങളെ വേട്ടയാടിയിരുന്നില്ല. അതിന്റെ മെയിൻ ഫുഡ് ഭീമൻ പ്രീഹിസ്റ്റോറിക് ക്രോക്കഡൈൽസ്. അതേ, 10 മീറ്റർ വരെ നീളമുള്ള മുതലകൾ. പക്ഷേ അവ പോലും ടൈറ്റനോബോയയുടെ മുന്നിൽ സുരക്ഷിതമല്ല. ടൈറ്റനോബോയയ്ക്ക് ശത്രുക്കളില്ലായിരുന്നു. ഭയം മറ്റെല്ലാ ജീവികൾക്കും ടൈറ്റനോബോയോടായിരുന്നു. അത് തന്റെ ലോകത്തിലെ രാജാവായിരുന്നു. പക്ഷേ പ്രകൃതി എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. ഭൂമിയുടെ താപനില പതുക്കെ കുറഞ്ഞു, കാടുകൾ മാറി. ടൈറ്റനോബോയയ്ക്ക് ജീവിക്കാൻ കഴിയാത്തൊരു ലോകമുണ്ടായി. അങ്ങനെ ഈ ഭീമൻ ചരിത്രമായി. Titanoboa ഇന്നില്ല, പക്ഷേ അതിന്റെ കഥ നമ്മളോടൊന്ന് ചോദിക്കുന്നു. പ്രകൃതി മാറിയാൽ ഭീമന്മാർ പോലുമില്ലാതാകും. ഇന്ന് നമ്മൾ പ്രകൃതിയെ നമ്മൾക്ക് വേണ്ടി മാറ്റുമ്പോൾ നാളെ നമ്മളും ഒരു ഫോസിലാകുമോ?